Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ പത്താമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുകയാണ്. ജോലി ചെയ്തും ഭക്ഷണം പാകം ചെയ്തും അത് ഭക്ഷിച്ചും സമാധാനത്തോടെ അദ്ദേഹം ഒരു വീട്ടില് ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയുന്നു. മറ്റ് മനുഷ്യരാരുമായും കാര്യമായ ബന്ധമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ കേസ്. ഇനി രണ്ടാമത്തെ കേസ് ഇതാണ്. ഒരു മാതാപിതാക്കളും അവരുടെ രണ്ട് മക്കളും ഒരു വീട്ടില് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നു. അവര് ജോലി ചെയ്തും പരസ്പരം സഹകരിച്ചും നന്മകൾ ചെയ്തും പങ്കുവെച്ചും ഭക്ഷണം പാകം ചെയ്തും അത് കഴിച്ചും ഇങ്ങനെ സമാധാനത്തോടെ ഒരു വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിച്ചു വരുന്നു. മറ്റ് കുടുംബങ്ങളുമായോ മറ്റ് മനുഷ്യ വ്യക്തികളുമായോ ഇവർക്ക് കാര്യമായ ബന്ധമൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ കേസ്. ഇനി മൂന്നാമത്തെ കേസ് ഇതാണ്. കുറെ ബന്ധു കുടുംബങ്ങൾ ഒരു വലിയ വീട്ടിൽ ഒരു കൂട്ടുകുടുംബമായി ഇങ്ങനെ കഴിയുന്നു. മുതിർന്നവര് തറവാട്ടുവക ഭൂമിയിൽ ജോലി ചെയ്യും. സമ്പാദിച്ചുണ്ടാക്കുന്നവ എല്ലാവരും കൂടി പൊതുവായി അനുഭവിക്കുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതും പൊതുവായിട്ടാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നു. അങ്ങനെ മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടുന്ന ഈ സമൂഹം പരസ്പരം സഹകരിച്ചും നന്മകൾ ചെയ്തും പങ്കുവെച്ചും സമാധാനത്തോടെ ഈ വലിയ വീട്ടില് ഇങ്ങനെ ഒത്തൊരുമയോടെ കഴിഞ്ഞു പോരുന്നു. ഇതാണ് മൂന്നാമത്തെ കേസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ മൂന്ന് കേസുകളും നിങ്ങൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ഇതിൽ ഏതാണ് സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രകടനം അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യവസ്ഥിതി എന്ന് പറയുന്നത്? തീർച്ചയായും മൂന്നാമത്തെ കേസ് ആയിരിക്കും.
അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും പരസ്പരം ബന്ധപ്പെട്ടും സഹകരിച്ചും നന്മകൾ ചെയ്തും പങ്കുവെച്ചും കഴിയുന്നതാണ് ഈ ഭൂമിയിൽ സാധ്യമായിട്ടുള്ളതിൽ വെച്ച് സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ഈ മനുഷ്യരെല്ലാവരും ഒറ്റ കെട്ടിടത്തിലാണ് താമസിക്കുന്നത് എന്ന് അർത്ഥമാക്കുന്നില്ല. ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ പ്രകൃതി അല്ലെങ്കിൽ നേച്ചർ എന്ന് പറയുന്നത് സ്നേഹമാണ്. നമ്മൾ തത്വശാസ്ത്രപരമായി, അതായത് ഫിലോസഫിക്കൽ ആയി ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ ഓരോ ഗുണവും അനന്തം, അതായത് ഇൻഫിനിറ്റ് ആണെന്ന് കാണാൻ സാധിക്കും. അതായത് ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നതും അനന്തമാണ്. അപ്പോൾ അനന്തമായ സ്നേഹപ്രകൃതി ഉള്ളവനാണ് ദൈവം. അതിനാല് ദൈവം ഇഷ്ടപ്പെടുന്നതും അംഗീകരിക്കുന്നതും എപ്പോഴും സ്നേഹത്തിന്റെ ഉയർന്ന വ്യവസ്ഥിതികളെ ആയിരിക്കും. ഇനി നമുക്ക് ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യത്തിലേക്ക് വരാം. ആദത്തെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. ആദത്തിന്റെ വാരിയെല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് ഹവ്വായെ രൂപപ്പെടുത്തിയത്. അതായത് ഈ ഹവ്വ എന്ന് പറയുന്നത് ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ച തന്നെയാണ്. ഇനി ഈ ആദത്തിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് മനുഷ്യവംശം മുഴുവനും ഉത്ഭവിച്ചിരിക്കുന്നത്. അതായത് ഈ മനുഷ്യവംശം എന്ന് പറയുന്നത് ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ചയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ മനുഷ്യ വംശത്തിലെ ഓരോ അംഗങ്ങളും തമ്മിൽ എത്ര ഗാഢമായ രീതിയിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. ഈ ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ചയായ അല്ലെങ്കിൽ ആദത്തിൽ നിന്ന് ഉത്ഭവിച്ച ഈ മനുഷ്യവംശത്തെ ദൈവം ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഒറ്റ കൂട്ടായ്മ ആയിട്ട് മാത്രമേ കണക്കാക്കുകയുള്ളൂ. അതായത് ഈ മനുഷ്യവംശത്തെ ദൈവം കാണുന്നത് ഒരു ഒറ്റ ശരീരം എന്ന രീതിയിലാണ്. നമ്മളെല്ലാവരും ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങളും. ഇന്ന് പലരുടെയും ചിന്താഗതി ഇതാണ്: ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ, പിന്നെ എൻ്റെ കുടുംബം, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും, ബാക്കി മനുഷ്യരെല്ലാവരും എനിക്ക് അന്യർ. എന്നാൽ ഈ മനോഭാവത്തെ ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് സ്നേഹത്തിന്റെ ഉയർന്ന വ്യവസ്ഥിതികളെയാണ് ദൈവം അംഗീകരിക്കുന്നത്. ആദത്തിൽ നിന്ന് രൂപം കൊണ്ട ഈ മനുഷ്യവംശത്തെ ഒരൊറ്റ ശരീരം എന്ന രീതിയിലെ ദൈവത്തിന് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഒരു കൂട്ടായ്മയെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു തത്വം അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഞാനിത് വിശദീകരിക്കാം.
നിങ്ങൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസം നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ എല്ലാവരും കൂടി കുറെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു വിനോദയാത്രയ്ക്ക്, അതായത് ഒരു ടൂറിന് പുറപ്പെട്ടു ഒരു ബസ്സിൽ. അപ്പോൾ ഏതാനും മണിക്കൂറുകൾ നിങ്ങൾ യാത്ര ചെയ്തു ഒരു സ്ഥലത്തെത്തി. അവിടെ ഒരു അരുവിയുണ്ട്. അരുവിയുടെ തീരത്ത് കുറച്ച് പുൽത്തകിടിയും അതുപോലെ ഏതാനും കടകളും ആ സ്ഥലത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ബസ് നിർത്തി കുട്ടികൾ എല്ലാവരും പുറത്തിറങ്ങി ആ പുൽത്തകിടിയിൽ പോയി ഒരുമിച്ച് ഇരുന്നു. അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ അടുത്തുള്ള കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മിഠായി സ്വീറ്റ് വാങ്ങി. അതിനുശേഷം പഴയ സ്ഥലത്ത് തന്നെ വന്ന് തിരിച്ച് ഇരുന്നു. പിന്നെ നിങ്ങളിൽ ആർക്കും ഒരു മിഠായി പോലും തരാതെ ആ മിഠായി മുഴുവൻ ആ കുട്ടി തനിയെ ഇരുന്ന് കഴിച്ചു. ഇവൻ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് നിങ്ങൾ ഒരിക്കലും സമ്മതിക്കുകയില്ല. കാരണം മിഠായി വാങ്ങിച്ചത് അവന്റെ സ്വന്തം പണം കൊണ്ടാണ്, അത് ശരി തന്നെ. എങ്കിലും നിങ്ങൾ ഇപ്പോൾ ഒരു കൂട്ടായ്മ ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ കൂട്ടായ്മയിലെ ഒരു വ്യക്തിക്ക് വരുന്ന നന്മ ആ കൂട്ടായ്മയിലെ മറ്റെല്ലാവരുമായി പങ്കുവയ്ക്കുവാൻ അയാൾ കടപ്പെട്ടിരിക്കുന്നു. മിഠായി മറ്റുള്ളവരുമായി പങ്കുവെച്ച് മാത്രമേ അവൻ കഴിക്കാനായിട്ട് പാടുള്ളൂ. ഇതായിരിക്കും നിങ്ങളുടെ നിലപാട്. ഇത് ശരി തന്നെ. എന്നാൽ ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. നിങ്ങൾ വീണ്ടും ബസ്സിൽ കയറി യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ വിജനമായ ഒരു സ്ഥലത്ത് എത്തി. ഏതാനും വീടുകൾ മാത്രമേ അവിടെയുള്ളൂ. നിങ്ങൾ ബസ് നിർത്തി പുറത്തിറങ്ങി അവിടെ ചുറ്റി നടന്നു. അപ്പോഴ് നിങ്ങളുടെ ക്ലാസ്സിലെ മറ്റൊരു കുട്ടി ആ പ്രദേശത്ത് വസിക്കുന്ന ആളുകൾക്ക് അരിശം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കുരുത്തക്കേട് ഒപ്പിച്ചു. അപ്പോൾ ഈ കുരുത്തക്കേട് കാണിച്ചത് അവനല്ലേ, അതിന്റെ ബാക്കിയും അവൻ തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ബസ്സിൽ കയറി യാത്ര തുടരാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ ഒരു കൂട്ടായ്മയായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ കൂട്ടായ്മയിലെ ഒരാൾ വരുത്തിവെച്ച തിന്മയുടെ ദോഷഫലങ്ങളിലും നിങ്ങളെല്ലാവരും പങ്കുപറ്റിയേ മതിയാവുകയുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം പരിശോധിക്കാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഈ ഭാര്യയ്ക്ക് ജോലിയില്ല. ഈ ഉദ്യോഗസ്ഥന്റെ ശമ്പളം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ ഭാര്യയുടെയും മക്കളുടെയും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കുന്നു എന്ന് കരുതി ഇയാൾ ഒരു ഔദാര്യം ചെയ്യുകയാണ് എന്ന് നമ്മൾ പറയാറില്ല. അത് അദ്ദേഹത്തിന്റെ കടമയാണ് എന്നേ നമ്മൾ പറയത്തുള്ളൂ.
ഇനി ഈ ഭാര്യയും മക്കളും ഇദ്ദേഹത്തിൽ നിന്ന് ഒരു ഔദാര്യം സ്വീകരിക്കുന്നു എന്നും നമ്മൾ പറയില്ല. അത് അവരുടെ അവകാശമാണ് എന്നേ നമ്മൾ പറയാറുള്ളൂ. ഇനി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിവാദപരമായ ഒരു കേസിൽ തെളിവുണ്ടാക്കി പ്രതികളെ പിടിച്ചു. അപ്പോൾ ഇദ്ദേഹത്തെ അനുമോദിക്കാനായി പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. അപ്പോൾ ആ മീറ്റിംഗിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും പങ്കെടുക്കുന്നുണ്ട്. കുടുംബനാഥന് ലഭിച്ച അംഗീകാരത്തിന്റെ പേരിൽ ഇവരും അഭിമാനം കൊള്ളും. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥന് ഇതേ തുടർന്ന് പ്രൊമോഷൻ കിട്ടി, ശമ്പളത്തിലും വർധനവുണ്ടായി. അപ്പോൾ തങ്ങളുടെ കുടുംബനാഥന് ലഭിക്കുന്ന ഈ അധിക വരുമാനം തങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ചിന്തിക്കുകയുള്ളൂ. ഇതെല്ലാം ശരി തന്നെ. എന്നാൽ ഇതിനും ഒരു മറുവശമുണ്ട്. കുറെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ജോലിയിൽ ഒരു ക്രമക്കേട് കാട്ടി. ഏതാനും മാസത്തേക്ക് സസ്പെൻഷനിലുമായി, ശമ്പളവുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് നേരിട്ട അപമാനത്തിലും അതുപോലെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടിലും ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും പങ്കുപറ്റിയേ മതിയാവുകയുള്ളൂ. അല്ലാതെ ഇദ്ദേഹത്തിന് ലഭിച്ച നേട്ടങ്ങൾ ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്, എന്നാൽ ഇദ്ദേഹത്തിനുണ്ടാകുന്ന കോട്ടങ്ങളിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നൊരു മനോഭാവം ഈ ഭാര്യയും മക്കളും സ്വീകരിച്ചാൽ അത് നീതിക്ക് നിരക്കുന്നതല്ല. ഒരു കൂട്ടായ്മയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വം ഇതാണ്. കൂട്ടായ്മയിലെ ഏതെങ്കിലും ഒരംഗത്തിന് ഒരു നന്മ ലഭിച്ചാൽ അതിൽ ആ കൂട്ടായ്മയിൽ ഉള്ള എല്ലാവർക്കും അവകാശമുണ്ട്. അതുപോലെ കൂട്ടായ്മയിലെ ഏതെങ്കിലും ഒരംഗം ഒരു തിന്മ വരുത്തിയാൽ അതിന്റെ തിക്തഫലങ്ങളിലും ആ കൂട്ടായ്മയിലെ അംഗങ്ങൾ എല്ലാവരും പങ്കുപറ്റിക്കൊള്ളണം. ഇനി നമുക്ക് ബൈബിളിലേക്ക് വരാം. എനിക്ക് ജന്മം ലഭിച്ചതിന്റെ പേരിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് അതിഗാഢമായ രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ മാതാപിതാക്കൾക്ക് ജന്മം നൽകിയത് എൻ്റെ വല്യപ്പനും വല്യമ്മയുമാണ്. അപ്പോൾ എനിക്ക് അസ്തിത്വം ഉണ്ടായിരിക്കുന്ന ഈ അവസ്ഥയുടെ പേരിൽ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരിക്കുന്ന ഈ അവസ്ഥയുടെ പേരിൽ എനിക്ക് എൻ്റെ വല്യപ്പനോടും വല്യമ്മയോടും കടപ്പാടുണ്ട്. ഈ രീതിയിൽ ചിന്തിച്ചാൽ ഞാൻ എൻ്റെ പൂർവികരോട് മുഴുവൻ ഇക്കാര്യത്തിൽ ഓരോ പരിധികളിൽ കടപ്പെട്ടിരിക്കുന്നു. പൂർവികരെയും അവരുടെ സന്തതി പരമ്പരകളെയും പരസ്പരം ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ദൈവം കണക്കാക്കുന്നത്.
ഇക്കാരണത്താല് ഈ പൂർവികർ ചെയ്യുന്ന ആത്മീയ പ്രാധാന്യമുള്ള ചില നല്ല പ്രവർത്തികളുടെ സത്ഫലങ്ങൾ അവരുടെ സന്തതി പരമ്പരയ്ക്ക് മുഴുവൻ ലഭിക്കണം എന്ന് ദൈവം വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. പൂർവികർ ചെയ്യുന്ന ആത്മീയ പ്രാധാന്യമുള്ള തെറ്റായ ചില പ്രവർത്തികളുടെ ദോഷഫലങ്ങളും അവരുടെ സന്തതി പരമ്പരയെ മുഴുവൻ ബാധിക്കും. ഇതിന് ബൈബിളിൽ നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം മാത്രം ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തിക്കൊള്ളട്ടെ. ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവായിരുന്നു ദാവീദ്. ദാവീദ് തന്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തോട് വിശ്വസ്തനായിരുന്നു, ഒരു അവസരത്തിൽ ഒഴികെ. അപ്പോൾ ദാവീദിന്റെ ഈ വിശ്വസ്തത മൂലം ദൈവം ദാവീദിന്റെ സന്തതി പരമ്പരകളെ അനുഗ്രഹിക്കുന്നുണ്ട്. ആ വചനം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നിന്റെ കുടുംബവും രാജത്വവും എന്റെ മുൻപിൽ സ്ഥിരമായിരിക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ദാവീദ് ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് ഈ ദാവീദിന്റെ സന്തതി പരമ്പരയിൽ നിന്ന് ഈ രാജസ്ഥാനം ഒരിക്കലും എടുത്തു കളയുകയില്ല എന്നാണ് ദൈവം ഇവിടെ ദാവീദിനെ അനുഗ്രഹിക്കുന്നത്. ദാവീദിന്റെ പുത്രനായിരുന്നു സോളമൻ. സോളമന്റെ കാലശേഷം ഇസ്രായേൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഒന്ന് ഇസ്രായേൽ, മറ്റേത് യൂദ. ഈ ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്നതും യൂദ രാജ്യം ഭരിച്ചിരുന്നതും ആയ രാജാക്കന്മാർ ഏതാണ്ട് എല്ലായ്പ്പോഴും തന്നെ ദൈവത്തോട് വലിയ അവിശ്വസ്തത കാണിച്ചു. എന്നാൽ ഈ യൂദാ രാജ്യം ഭരിച്ചിരുന്നത് എക്കാലത്തും ഈ ദാവീദിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ട രാജാക്കന്മാർ ആയിരുന്നു. അതായത് ദാവീദ് ദൈവത്തോട് വിശ്വസ്തത കാട്ടി. അതുകൊണ്ട് ഈ ദാവീദിന്റെ സന്തതി പരമ്പരയെ മുഴുവൻ ദൈവം അനുഗ്രഹിക്കുന്നതായി നമ്മൾ ഇവിടെ കാണുന്നു. ഇനി ദാവീദ് തന്റെ ജീവിതത്തിൽ ഒരു തവണ ദൈവത്തോട് വലിയ അവിശ്വസ്തത കാട്ടി. ദാവീദ് തന്റെ പടയാളിയായ ഊറിയായുടെ ഭാര്യ ബത്ശബായോടൊത്ത് വ്യഭിചാരം ചെയ്തു. പിന്നെ ഊറിയായെ ചതുവിൽ വധിപ്പിച്ച ശേഷം ബത്ശബായെ തന്റെ ഭാര്യയാക്കുകയും ചെയ്തു. ദാവീദിനെ ദൈവം ഇതിന്റെ പേരിൽ കഠിനമായി ശാസിക്കുന്നുണ്ട്, ശിക്ഷിക്കുന്നുണ്ട്. നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് ദൈവം അരുൾ ചെയ്യുന്ന ആ ശിക്ഷാവചനം നിങ്ങൾ ഒന്ന് കാണുക. എന്നെ നിരസിച്ച് ഹിത്യനായ ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കിയതുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ നിനക്ക് ഞാൻ ഉപദ്രവമുണ്ടാക്കും. നിന്റെ കൺമുൻപിൽ വെച്ച് ഞാൻ നിന്റെ ഭാര്യമാരെ അന്യന് കൊടുക്കും. പട്ടാപ്പകൽ അവൻ അവരോടൊത്ത് ശയിക്കും.
ഇവിടെ കാണുക, ദാവീദ് ചെയ്ത തെറ്റായ പ്രവൃത്തി, അതിന്റെ ദോഷഫലങ്ങൾ ദാവീദിന്റെ കുടുംബാംഗങ്ങളെയും ബാധിക്കുന്നു. നമ്മൾ ബൈബിൾ തുടർന്ന് വായിക്കുമ്പോൾ കാണുന്നത് ഇതാണ്: ദാവീദിന് തന്റെ ഒരു ഭാര്യയിൽ ഉണ്ടായ പുത്രനായ അബ്നോൻ മറ്റൊരു ഭാര്യയിൽ ഉണ്ടായ പുത്രിയായ താമാറിനെ ബലാത്കാരം ചെയ്തു. ഇതിന് പ്രതികാരമായി താമാറിന്റെ സഹോദരൻ അബ്സലോം അബ്നോനെ വധിച്ചു. തുടർന്ന് അബ്സലോം ദാവീദിനെതിരെ ഒരു സൈനിക വിപ്ലവം നയിച്ചു. ദാവീദിന് കൊട്ടാരം വിട്ട് ഓടിപ്പോകേണ്ടതായി വന്നു. പിന്നീട് ദാവീദിന്റെ പടയാളികൾ അബ്സലോമിനെ വധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി അനർത്ഥങ്ങൾ ദാവീദിന്റെ ഭവനത്തിലേക്ക് പിന്നീട് കടന്നു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ഈ ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവായി ദൈവം ഉയർത്തി. അപ്പോൾ ദാവീദിന് രാജസ്ഥാനം ലഭിച്ചത് മൂലമുള്ള എല്ലാ നന്മകളിലും ഈ ദാവീദിന്റെ ഭാര്യമാരും മക്കളും നിർലോഭം പങ്കുപറ്റുന്നുണ്ട്. അത് അവരുടെ അവകാശമാണെന്ന് അവർ കരുതുന്നു. അതിനാല് ഈ ദാവീദ് ചെയ്ത തെറ്റായ ഒരു പ്രവൃത്തിയുടെ ദോഷഫലങ്ങളിലും അവർ പങ്കുപറ്റിക്കൊള്ളണം എന്നുള്ളത് ന്യായം മാത്രമാണ്. അതായത് ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇതാണ്: പൂർവികരെയും അവരുടെ സന്തതി പരമ്പരകളെയും ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഒരൊറ്റ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരൊറ്റ ശരീരം എന്ന രീതിയിലാണ് ദൈവം കാണുന്നത്. തന്മൂലം ഈ പൂർവികർ ചെയ്യുന്ന ആത്മീയ പ്രാധാന്യമുള്ള ചില നല്ല പ്രവൃത്തികളുടെ സത്ഫലങ്ങൾ അവരുടെ സന്തതി പരമ്പരകൾക്ക് മുഴുവൻ ലഭിക്കും. അതുപോലെ ഈ പൂർവികർ ചെയ്യുന്ന ആത്മീയ പ്രാധാന്യമുള്ള ചില തെറ്റായ പ്രവൃത്തികളുടെ ദോഷഫലങ്ങളും അവരുടെ സന്തതി പരമ്പരയെ മുഴുവൻ ബാധിക്കും. എന്നാൽ നമുക്ക് പ്രത്യാശ നൽകുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി കർത്താവിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ തിരിയുന്നു എന്ന് കരുതുക. പുതിയ നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വ്യക്തി യേശുവിനെ തന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ബോധപൂർവം സ്വീകരിക്കുകയും യേശുവിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അയാളുടെ പൂർവികർ ചെയ്ത തെറ്റായ പ്രവൃത്തികളുടെ ദോഷഫലങ്ങൾ പിന്നെ അയാളെ ഒരിക്കലും ബാധിക്കുകയില്ല. തുടർന്നുള്ള വീഡിയോകൾ കാണുമ്പോൾ ഇക്കാര്യം നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിക്കൊള്ളും.